സംസ്ഥാന സർക്കാർ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന വാർത്തകൾ പുറത്തു വന്നത് ഈയടുത്താണ്. പ്രതിസന്ധി രൂക്ഷമായതോടെ സർക്കാർ ഓവർ ഡ്രാഫ്റ്റിലായിരുന്നു. ഖജനാവിൽ പണമില്ലാത്തതിനാൽ ചിലവുകൾക്കായി നിത്യനിദാന വായ്പ എടുത്താണ് സർക്കാർ മുന്നോട്ട് പോയത്. വാഗ്ദാനം ചെയ്ത ക്ഷേമ പെൻഷന്റെ കുടിശ്ശിക പോലും നൽകാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു സർക്കാരിന്. 2000 കോടിയോളം കടമെടുത്താണ് ഓവർ ഡ്രാഫ്റ്റ് പരിഹരിക്കാൻ സർക്കാർ ശ്രമിച്ചത്. ഇങ്ങനെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ തന്നെ ഓണം സീസണിലേക്ക് 8000 കോടിയോളം രൂപയുടെ ചെലവ് കണക്കാക്കിയിരിക്കുകയാണ് ഇപ്പോൾ സംസ്ഥാന ധനവകുപ്പ്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക അടക്കമുള്ള ആനുകൂല്യങ്ങൾക്കും ഉത്സവകാലത്തെ പ്രത്യേക ചെലവുകൾക്കുമായാണ് ഇത്രയധികം തുക വകയിരുത്തിയിരിക്കുന്നത്. അടിയന്തര സാമ്പത്തിക അനുമതികൾ ആവശ്യപ്പെട്ട് ധനമന്ത്രി നൽകിയ നിവേദനത്തോട് കേന്ദ്ര ധനമന്ത്രാലയത്തിൽ നിന്ന് ഇതുവരെ അനുകൂല പ്രതികരണം ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൂടി നമ്മൾ കാണേണ്ടതാണ്. ചെലവ് കർശനമായി ചുരുക്കിയാലേ പിടിച്ചു നിൽക്കാനാകൂ എന്ന് ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുന്നതിനിടെ തന്നെയാണ് സംസ്ഥാന ഖജനാവിന് വെല്ലുവിളിയായി ഓണക്കാലത്തെ അധിക ചെലവുകൾ കടന്നു വരുന്നത്. ഓണം അടുക്കുമ്പോഴേക്കും ക്ഷേമ പെൻഷൻ 3 മാസം തീരുമാനിച്ചാൽ പോലും 1700 കോടി വേണ്ടിവരും. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ മാത്രം കണ്ടെത്തേണ്ടത് 3398 കോടിയാണ്. ബോണസും ഉത്സവ ബത്തയും അഡ്വാൻസ് തുക അനുവദിക്കുന്നതടക്കം വരാനിരിക്കുന്നത് വലിയ ചെലവാണ്. വിവിധ വകുപ്പുകൾക്ക് നൽകേണ്ട ഉത്സവകാല ആനുകൂല്യങ്ങൾക്ക് കണ്ടെത്തേണ്ട തുക വേറെ വരും. കരാറുകാർക്കടക്കം കുടിശ്ശിക കൊടുത്തു തീർക്കുകയും വേണം. വായ്പാ പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര സർക്കാർ നടപടി സമാനതകൾ ഇല്ലാത്ത പ്രതിസന്ധി സാമ്പത്തിക മേഖലയിൽ ഉണ്ടാക്കിയിട്ടുമുണ്ട്. കടം എടുക്കുന്നതിന് കേന്ദ്രത്തിന്റെ നിയന്ത്രണം ഉള്ളതിനാൽ ചെലവ് ചുരുക്കൽ മാത്രമാണ് മാർഗം. എന്നാൽ സർക്കാർ ചെലവ് ചുരുക്കാതെ പുതിയ തസ്തികകൾ സൃഷ്ടിക്കുന്നത് ഉൾപ്പെടെയുള്ള പുതിയ ചെലവുകൾക്ക് കോപ്പ് കൂട്ടുന്ന ഒരു അവസ്ഥ കൂടിയാണ് ഉള്ളത്. അക്കൗണ്ടന്റ് ജനറലിന്റെ താൽക്കാലിക കണക്കുകൾ അനുസരിച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിലായി 9,334.39 കോടിയാണ് വരവും ചിലവും തമ്മിലുള്ള ഒരു വിടവുണ്ടായിരുന്നത്. 5 വർഷങ്ങളിൽ ഏറ്റവും ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് ഇത്തവണ കടന്നു പോകുന്നത് എന്നാണ് ധനവകുപ്പിന്റെ വിലയിരുത്തൽ.